നമുക്കിന്നൊരു രസം റൈസ് ഒന്ന് വെച്ചാലോ? ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ പരിപ്പ്. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കാം. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് കുതിരാൻ വെക്കാം. നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് കരിയാപ്പില, രണ്ട് രണ്ട് കരിയാപ്പില, ഇതുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ടീസ്പൂൺ കുരുമുളക് ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക്, ഒരു നുള്ള ഉലുവ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം കൂടെ. നമ്മൾ ചതച്ച് വെച്ച കുരുമുളക് ഇടാം. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച റൈസും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇടാം.
രണ്ട് വിസിലടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി പോയിട്ട് നമുക്ക് തുറക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ രസം റൈസ് റെഡി ആയിട്ടുണ്ട്.